അണ്ണാ ഇവിടെ തന്നെ വേണോ അണ്ണാ?
ശ്ശേ, നീ പോകുന്നു. ഇവിടെ കഥ പോയാ അളിയാ, നേരത്തെ വന്നേ. ശരി എന്നാ, ഇന്നലെ വരാൻ പറ്റില്ലടാ.
ഇവിടെ അത്ര ആൾക്കാരില്ലേ അണ്ണാ? ഇവിടെ വേണോ?
എടാ ഒരു കുഴപ്പമില്ലെന്ന്.
ഇവിടെ സംസാരിച്ച ഇനി ആൾക്കാർ
എൻ്റെ അമ്പിളി ഇതാ വല്ല ബീച്ചിലോ പാർക്കിലോ പോയി സംസാരിച്ച ആൾക്കാരറിയത്തില്ലേ? നിന്റെ ദുഃഖം പറയാൻ പറ്റിയ അവസരം ഒന്നര സ്പേസ് സ്ഥലം ഇതാ.
തന്നെ അണ്ണാ.
ആ ഞാനില്ല. അണ്ണോയ്
ഓ,
അണ്ണാ ഒരര.
കുറഞ്ഞ വര വേണോ കൂടിയ വര വേണോ?
അയ്യോ കുടി വേണ്ട, പയ്യെ പാവം, കുറഞ്ഞത് മതി.
കുറഞ്ഞത് മണിക്കുട്ടിയുള്ളേ
അത് മതി. മണിക്കുട്ടി നല്ലതാ.
അല്ലാണോ
കഥ പറച്ചിൽ നല്ല ഫീലാ. ഒരുപാട് കഥ വരും, പാട്ട് വരും.
തന്നെ?
പിന്നെ എന്നാലും നിനക്കിത് സംഭവിച്ചില്ലടാ.
സങ്കടമായി പോയണ്ണാ, സഹിക്കാൻ പറ്റാത്ത അവസ്ഥ,
ഞാനതാ ആലോചിക്കുന്നത്. നിലവിൽ വിട്ടെ അണ്ണാ, ആപ്പിളിൻ്റെ ഒരു ഇത് വെള്ളം എടുക്കണം, ജ്യൂസ്.
35-ന്റെ ഉള്ളൂ.
അത് മതി.
ആ ഓക്കെ.
ആ പിന്നെ എന്ത് ഇത് എങ്ങനെ നീ ഇവിടെ അത്ര വലിയൊരു കരുത്തുള്ള ചെറുപ്പക്കാരനൊക്കെ ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാലേ.
തകർന്നു പോയണ്ണാ ഞാനത്.
അണ്ണാ ചിക്കൻ ഫ്രൈ ഉണ്ടോ?
കോഴിയെ പിടിക്കാൻ പോയിട്ടുള്ളൂ.
സലാഡ് ഇട്.
ഓക്കെ.
ആ ആ
പിന്നെ ഇനി എന്തെങ്കിലും വേണോ?
വല്ലതും വേണോ?
ഒന്നും വേണ്ട,
ഇല്ല പറയണ.
അല്ല, ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ കുമ്പിട്ടിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും വേണമെങ്കിൽ ഉടനെ പറ, ഒറ്റയ്ക്ക് കൊണ്ടുവരാം.
ആ മതി മതി, ഇത് മതി. ഇതാ ഈ ബാറിലെ കുഴപ്പം ഇതാ, മനസ്സിലായി? അമ്മാനിക്ക് വേറെ ഇത് ചെയ്യാൻ പോകണം. നമ്മൾ കൊടുക്കുന്ന പൈസയെ വരട്ടെ. പിന്നെ അണ്ണാ അത് കൊണ്ടുവന്ന് കൊണ്ടുപോണ. ഇത്
സങ്കടം സഹിക്കാൻ വയ്യണ്ണ.
ഇല്ല, അതൊക്കെ കുഴപ്പമില്ല. ഫീല് മറ്റു കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഇത് നല്ല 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 പടം. നീ നീ കുടിച്ചിട്ടില്ലല്ലേ?
ഞാൻ കുടിച്ചിട്ടില്ലണ്ണാ, ആദ്യമായിട്ടാണ്.
ഇങ്ങനെയൊക്കെയാണ് കഥ, ഇങ്ങനെയൊക്കെയാണ് കുടിച്ച് നമ്മൾ തുടങ്ങേണ്ടത്, മനസ്സിലായോ? അതല്ല നിന്റെ ബന്ധു എന്തുവാന്ന് തോന്നുന്നല്ലേ?
അണ്ണാ ആരണ്ണാ അത്?
അത് നിനക്കറിഞ്ഞൂടെ? നീ സൂക്ഷിച്ചു നോക്കവനെ,
ആരാണോ എന്തോന്നാ?
നോക്കടാ, നീ നോക്ക്, നിനക്ക് പരിചയമുള്ളവനവൻ. എന്നാ ഒഴിക്കട്ടെ, കൂടിപ്പോന്നു.
ഓ മതി അണ്ണാ, മതി അണ്ണാ, മതി അണ്ണാ.
ഓ മതി. ഇത് സംഭവം എന്ന് പറഞ്ഞാലേ, നീ ഒന്ന് പിടിച്ചേ,
അണ്ണാ ഇത് എങ്ങനെയാണ്?
ഒഴിച്ചിട്ട് ഇന്ന് ഒന്ന് ഒഴിച്ചു കളടാ. പിന്നെ അല്ലിച്ചൻ അടുത്ത വഴി കൊച്ചിച്ചുണ്ടോ?
കൊച്ചു ചെയ്യുന്നുണ്ട്.
ഉണ്ടോ? അവ കൊച്ചിനെ കാണാ. ഈ ഇടയ്ക്ക് അപ്പച്ചി ഭർത്താവ് മരിച്ചില്ലായിരുന്നോ?
ആ
ഒന്ന് കാണാൻ അവർ പിടിയാൻ പിടിച്ചേ, പിടിച്ചോ, പിടി, പിടി പിടി, കള കള, പൈസ കൊടുത്ത് വെച്ചാൽ കളയരുത്. ഇതൊന്ന് പോയി പോയി, ഇത്രേ ഉള്ളൂ. എത്ര പേര് എത്ര എത്ര പേര് ഗുരുത്തം സത്യം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കുടിച്ചാൽ പറ്റുന്ന കുടിയെടുത്തില്ല പലരും. DHC സെൻ്ററിൽ കിടക്കുന്നുണ്ട് സത്യം.
ആ അമ്പിളി കഥ ഫസ്റ്റ് അങ്ങ് പറ. കഥ
അണ്ണാ സഹിക്കാൻ പറ്റില്ല അണ്ണാ, സഹിക്കാൻ പറ്റില്ല.
പുകവലി ആരോഗ്യത്തിന് ഹാനികരേ.
അതിന് എനിക്ക് ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ലണ്ണാ.
അതല്ല, പിള്ളേര് വെളിയിൽ പോണ്ട് നിന്നെ വലിച്ചു കീറും. ഇവിടെ പുകവലിക്കാനൊന്നും പറ്റൂല.
ശരിയാവത്തില്ല. നമ്മളെന്തിനാടാ കിടന്ന് നിന്റെ പൈസക്ക് കഥയൊക്കെ വന്ന ഞാൻ അവൻ്റെ അടിയും കൊണ്ട് ആശുപത്രി പോയി കിടന്ന മോശം. ആ പറ, സംഭവം എന്താ അമ്പിളി?
വേണ്ടെണ്ണ അണ്ണാ, സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അതാ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. കാര്യങ്ങളും എൻ്റെ ഒരു വിഷമത്തിൻ്റെ. അതാ ചെറുപ്പക്കാരൻ മനുഷ്യനല്ലേടാ. നിനക്ക് അവനെ പിടികിട്ടടാ. നോക്കാ, അപ്പുറം ഇരിക്കുന്ന അഞ്ചാമത്തെ ടേബിളിൽ ഇരിക്കുന്നേ.
അതാരെണ്ണ അത്? ആരത്?
ഇതാ മറ്റേ അഞ്ചാമത്തെ ടേബിളിൽ ഇരിക്കുന്നില്ലേ? എന്നാ ഇതൊക്കെ പിടിപ്പിച്ചു നീ.
സജിയാണ് അണ്ണാ അത് തന്നെയാണ്.
സജി സജി. ആ മതി മതി, പിടി.
മതി അണ്ണാ, മതി അണ്ണാ.
കട്ടിയാവുന്നുണ്ട്. ഫിറ്റായി പോലെ കഥ പറയണം. കഥ പറയാനുള്ള നമ്മൾ അതിനു വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. ആ പിടിപ്പിച്ചോളൂ.
നല്ല കറക്കാണ്.
നല്ല മൂട, നല്ല മൂട. കഴിക്കാനും കൂടെ എന്തെങ്കിലും വാങ്ങിക്കണ്ടായിരുന്നു. പിടി. കള്ളത്തരം പറഞ്ഞു നീ എന്നോട് ഇല്ലടാ. ഇതെനിക്ക് ഇഷ്ടപ്പെടാത്തത്. നീ പറഞ്ഞു ഇതുവരെ അടിച്ചിട്ടില്ല.
ആദ്യമായിട്ട് നെഞ്ച കത്തി ഇറങ്ങി പോണു.
ചുമ്മാ നീ നേരത്തെ അടിച്ചിട്ടുണ്ട്.
ഇല്ല,
സത്യം. ഇപ്പം തന്നെ ഏകദേശം ചെറിയ പിടുത്തമായിട്ടുണ്ട്. ഗുരു സാധനമുള്ളത് കൂടി ആ കഥ പറ, എന്താ സംഭവം പറ. നീ കരയാ വീട്ടിലെ കാര്യം പറയാൻ പിടി.
ആ ചേട്ടാ, എല്ലാ സാധനങ്ങളും സ്റ്റോക്ക് ചെയ്തായിരുന്നോ?
ആ എല്ലാം വെച്ചായിരുന്നു അണ്ണാ.
ആ പിന്നെ വാ, നമുക്ക് പോവാം. വണ്ടി അങ്ങ് കിടക്കുന്നു, എടുത്തോണ്ട് പോ.
ഞാൻ അടുത്തുണ്ടെങ്കിൽ വരാം.
ഓ പോവാ. ഇനി നല്ല കളക്ഷൻ കിട്ടുമോ അല്ലേ?
ഇന്ന് കളക്ഷൻ കിട്ടും.
കടുക്, അരി, പയർ, മുളക്, മല്ലി. ചേട്ടാ, അരി എടുത്തങ്ങ് വീട്ടിലോട്ട് ഇട്ട് തരണേ.
ചെല്ലു ചേട്ടാ,
ഒരു ചാക്കണല്ലേ?
അതെ അതെ.
ഒരു ചാക്ക്.
ബില്ലില്ലേ?
പ്രിന്റർ മെഷീൻ കംപ്ലൈൻറ്റാ, അതുകൊണ്ട് ഞാൻ എല്ലാം ഇത് സേവ് ചെയ്തിട്ടേക്കും.
അപ്പോൾ ഇന്നും ബില്ലില്ല. എത്രയായി?
ടോട്ടൽ 2650.
ഗൂഗിൾ പേ ചെയ്യാവേ.
ഓക്കെ, ചെയ്തോളൂ. ആ സ്ഥിരം ചെയ്യണ നമ്പർ ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ ബില്ലോ?
ബില്ല് എല്ലാം കൂടെ ഒരുമിച്ച് തരാം. ഇനി മെഷീൻ കംപ്ലൈൻ്റ് അല്ലേ?
അപ്പോൾ ഇന്നും ബില്ലില്ല അല്ലേ? ശരി,
മെഷീൻ കംപ്ലൈൻറ്റ് ചേച്ചി തരാം.
കിട്ടിയാ മതി. ആ.
ആ ഡേയ്, നീ വീട്ടിൽ കുറച്ച് സാധനം കൊടുക്കണേ.
ഓ കൊടുക്കാം.
പച്ചക്കറി ഉണ്ടോ?
ഓ പക്ഷെ എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
പച്ചക്കറി, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒരു 2 കിലോ വെളിച്ചെണ്ണ, പിന്നെ കടല, തൂരം പരിപ്പ്, കടല, മൈദ കൂടെ കൊടുത്തരേ.
എന്തൊക്കെ വേണം?
പൈസ എത്രയായി?
ഗൂഗിൾ പേ ചെയ്താൽ മതി.
600 രൂപ.
600 രൂപ. ഗൂഗിൾ പേ ആണോ?
ഗൂഗിൾ പേ ചെയ്താലും മതി.
ആ സ്ഥിരം ചെയ്യുന്ന നമ്പറില്ലേ, അതിൽ ചെയ്താൽ മതി.
ആ ചെയ്താൽ മതി. ഡേ പിന്നെ ബില്ല് വാങ്ങിച്ചു കൊള്ളാം, കുറേ ആയി കേട്ടോ, മറക്കല്ലേ.
ആ ബില്ല് തരാം. മെഷീൻ കംപ്ലൈൻ്റ് ആണ്.
മെഷീൻ കംപ്ലൈൻറ്റ് ഏട്ടാ, തരാം, എല്ലാം കൂടെ ഒരുമിച്ച് തരാം.
കംപ്ലൈൻറ്റാ? ഓ ഓ ശരി, കൊടുക്കണോ? കൊടുക്കണം പോട്ടെ.
ആ കൊടുക്കാം. ഓ ശരി, ശരിയല്ലേ? ഓ ശരി.
അതും ക്രെഡിറ്റ് തന്നെ ഏട്ടാ.
അത് നല്ല തന്നെ അല്ലേ?
കൊടുത്തോടെ അരി?
ഓ നല്ല ദൂരം ഉണ്ടായിരുന്നു അവിടെ.
ഓ, കൈ കഴിക്കുന്നല്ലേ.
ചുമന്ന് പോയി ഭയങ്കര കൈ ഇഴപ്പ്.
പിന്നെ ഞങ്ങളിപ്പം പരിചയപ്പെട്ട് എത്ര നാളാവും?
3-4 മാസമാവും.
3-4 മാസമാവില്ലേ? ഞാൻ കുറച്ച് ദിവസം കൊണ്ട് മ്യൂസിയത്തൊന്ന് പോകാമെന്ന് വിചാരിച്ചിരിക്കുക.
അത് നല്ലതല്ലേ? ചേട്ടനും കൊച്ചുങ്ങളായിട്ടൊക്കെ പോയിട്ട് വാ.
ഓ, ചേട്ടനും കൊച്ചുങ്ങളായിട്ട് പോണ കാര്യമൊന്നും അല്ല ഞാൻ പറഞ്ഞത്, അമ്പിളി ചേട്ടനുമായിട്ട് പോകുന്നത്.
പിന്നെ ഞാനാ?
ആ പിന്നെ അല്ലാതെ നമുക്കൊന്ന് പോയാലോ ഇന്ന്? എന്തായാലും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് അവിടം വരെ ഒന്ന് പോയിട്ട് വന്നാലോ?
അയ്യോ, അവിടെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് മതി.
ആര് കാണാൻ? അവിടെയൊന്നും ആരും കാണത്തില്ല. എനിക്ക് മനസ്സ് തുറന്ന് ചേട്ടൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അതിന്.
ഓ അതുകൊണ്ടായിരിക്കും.
ഓ
ആ കൊച്ചിൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രയാസങ്ങളും ആരും കാണൂല, അതുകൊണ്ടായിരിക്കും എന്നെ തുറന്ന് പറയാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർമ്മിച്ചത്.
എന്താ ഏട്ടാ?
മ്യൂസിയത്ത് പോകാൻ പറ്റില്ല, സുരേഷ് അവിടെ ഉണ്ട്.
സുരേഷ് അണ്ണനോ? അതാര്?
എൻ്റെ ഒരു ചേട്ടനാണ്.
എനിക്ക് നമുക്ക് വേടയിലോട്ട് പോവാം.
അയ്യോ അവിടെ സന്തോഷമാവുണ്ട്.
പിന്നെ ഇനി എവിടെ പോവാനാ?
പിന്നെ അർജൻ്റ് ആണെങ്കിൽ നമ്മ ഒരു കാര്യം ചെയ്യാം, ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, അവിടെ പോവാം.
അവിടെ ചേട്ടൻ്റെ പരിചയത്തിലൊന്നും ആരുമില്ലല്ലോ.
അവിടെ ആരുമില്ല.
എനിക്ക് അങ്ങോട്ട് വിടാം.
ഓ
ഓ, ഇതാ സ്ഥലം.
ആ, ഇവിടെ ഒരു ചെറിയ ഒരു പാർക്കല്ലേ?
ചെറിയൊരു പാർക്കുമല്ലേ അല്ലേ? ഞാൻ ആദ്യമായിട്ടാ ഇവിടെ വരണേ. ഇനി ഇങ്ങോട്ട് ഇരുന്നാലോ? നമ്മൾ
ലിജി, എന്ത് പറയാനുണ്ടെന്ന് പറഞ്ഞ് പറയാ ലിജി.
പറയാൻ ഒരുപാടുണ്ട് കേട്ടാ.
എന്ത് വീട്ടിൽ വല്ല പ്രശ്നമുണ്ടോ?
എന്നെ കണ്ടിട്ട് എന്തെങ്കിലും ദുഃഖമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
കണ്ടിട്ട് വീട്ടിലെന്തെങ്കിലും വിഷമം കാണുമെന്ന് തോന്നണ്.
ഉണ്ട്, ഒരുപാടുണ്ട് പറയാൻ. ഞാൻ വീട്ടിൽ ചെന്നാൽ ആരും എൻ്റെ അടുത്ത് മിണ്ടാറില്ല. മക്കളും അതുപോലെ തന്നെ.
കൊച്ചുങ്ങൾ വിളിച്ചില്ലേ?
പിന്നെ അവരെ വിളിക്കത്തൊന്നുമില്ല. പിന്നെ ആകെപ്പാടെ ഞാൻ ചേട്ടനെയാണ് ഈ 8 മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറയണമെന്ന് വിചാരിച്ചിരിക്കുക. എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
എന്നെ?
I love you ചേട്ടാ. I love you so much ചേട്ടാ. ഇവിടെയൊന്നും ആരും ഇല്ല, നോക്കണ്ട.
ആരെങ്കിലും അറിഞ്ഞാ എന്തെല്ലാം വിഷയാവൂന്നറിയാമോ?
എന്ത് വിഷയമാവാൻ? ഒന്നും ആവാനില്ല.
കൊച്ചുങ്ങളൊക്കെ ഉള്ളതല്ലേ?
ചേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി.
കൊച്ചുങ്ങളൊക്കെ ഉള്ളതല്ലേ?
കൊച്ചുങ്ങളുണ്ടാണേൽ ഇപ്പൊ നമുക്കെന്താ, അതൊക്കെ ഒരറ്റത്ത് കിടന്ന് വളരും. നമ്മളിപ്പോ നമ്മളുടെ കാര്യം മാത്രം സംസാരിച്ചാ മതി.
ആ, നിന്റെ ചേട്ടൻ്റെ കാര്യോ?
അയാളുടെ പോവാൻ പറ. അയാളെന്ത്, അയാൾ ഞാനുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ആകെ എന്തോ ആ ആധാറിലും കണ്ട് അയാളെ പേര് ഭർത്താവിന്റെ സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ യാതോ ഒരു ദേവസ്വം ബോർഡ് അമ്പലത്തിൽ വെച്ച് കല്യാണവും കഴിച്ച്, പിന്നെ ആ പാസ്ബുക്കിൽ അങ്ങോട്ട് നോമിനിയായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. അതിലെന്തിരിക്കണ്, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളോ?
എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടം. ചേട്ടനെ ഉപേക്ഷിക്കരുത് പ്ലീസ്.
അയ്യോ, അത് പ്രശ്നങ്ങളാവൂലേ?
എന്ത് പ്രശ്നമാവാ? ഒരു പ്രശ്നമാവത്തില്ല. എൻ്റെ ഈ ദുഃഖമൊക്കെ തീരണമെങ്കിൽ ചേട്ടൻ എന്നെ സ്നേഹിച്ചേ പറ്റൂ. ഇതാരെ നോക്കണേ ചേട്ടൻ?
അല്ല, ആരെങ്കിലും ഉണ്ടോന്ന് ഇനി അടുത്ത്.
അല്ല, ഇവിടെ ആരും ഇല്ലെന്ന് പറഞ്ഞല്ലേ എന്നെ കൂട്ടിക്കൊണ്ടുവന്നേ, പിന്നെ എന്തേ?
അല്ല, ആരെങ്കിലും കേട്ടോണ്ടിരിക്കണമെന്ന് നോക്കിയത്.
ഇവിടെയൊന്നും ആരും ഇല്ല.
ഇനി ചെന്ന് ഓഫീസിൽ പറഞ്ഞാലും പ്രശ്നമാണ്. അത് കണക്ക് തന്നെ വീട്ടിൽ ചെന്ന് പറഞ്ഞാലും പിന്നെ അമ്മയായിട്ട് അറിഞ്ഞു കഴിഞ്ഞാലും വിഷയമാണ്.
അതാരും അറിയാനൊന്നും പോകത്തില്ല. നമ്മുടെ സ്നേഹം എന്തിനും ബാക്കിയുള്ളവരെ അറിയിക്കുന്നേ?
നിന്റെ ചേട്ടൻ അറിഞ്ഞാലും പ്രശ്നമില്ലേ?
ചേട്ടൻ എങ്ങനെ അറിയാനാ? ചേട്ടൻ ഇതൊന്നും അറിയത്തൊന്നുമില്ല. അങ്ങേര് എന്റെ കാര്യം തിരക്കത്തില്ല. അയാൾക്ക് വേറെ റിലേഷനൊക്കെ ഒരുപാടുണ്ട്. അയാൾക്ക് എന്റെ കാര്യം തിരക്കിക്കൊണ്ടിരിക്കാനാണ് നേരം.
തന്നെ.
പിന്നല്ലേ.
റൂമൊക്കെ കൊള്ളാം അല്ലേ ചേട്ടാ?
റൂം കൊള്ളാം. ക്യാമറ എല്ലാം ഉണ്ടോ?
ഓ, ഇവിടെ ഇരിക്കാൻ ഇച്ചിരി നേരം. ചേട്ടൻ ഇങ്ങോട്ട് ഇരിക്കേ, എന്തിനാ പേടിക്കണേ?
ക്യാമറ എല്ലാം ഉണ്ടോന്ന് ആരെങ്കിലും കണ്ടാ?
AC ഇടാം നമുക്ക്. ഓക്കെ. പിന്നെ ചേട്ടാ ഇങ്ങോട്ട് ഇരിക്കേ. ശേ, എന്തുവാ ചേട്ടാ ഇത്? കഴിക്കാൻ എന്തെങ്കിലും വേണോ? ജ്യൂസ് പറയട്ടെ?
ജ്യൂസ് പറയാം, ജ്യൂസ് പറയാം.
ജ്യൂസ് മതിയല്ലേ?
ആ, ജ്യൂസ് കുടിക്കാം.
മാംഗോ ജ്യൂസിന് പറയട്ടെ?
ഓ,
ഓക്കെ. ഹലോ, റൂം നമ്പർ 102-ലേക്ക് 2 മാംഗോ ജ്യൂസ്. ഓക്കെ, ഇപ്പൊ വരും കേട്ടോ മാംഗോ ജ്യൂസ്.
ഞാൻ ബാത്റൂമിൽ പോയിട്ട് കേട്ടാ.
ഇപ്പോഴോ?
ഓ
ടെൻഷൻ അടിച്ചിട്ടായിരിക്കും. പോയിക്കോളോടെ, അവിടെ ബാത്റൂം.
ഓ പോയിട്ട്
ആ പോയോ?
ബാത്റൂമിൽ പോയി.
ഞാൻ എപ്പോഴേ വെയിറ്റ് ചെയ്യുന്നു.
ഓ, ജ്യൂസ് കുടിക്കാം.
ജ്യൂസ് വന്ന് തരട്ടെ?
ഓ, ജ്യൂസ് കുടിക്കാം. ഓ,
കുടിച്ചോ? ഗ്ലാസ് ഇങ്ങനെ.
ആ പിന്നെ എന്തുണ്ട് ചേട്ടാ?
ചേട്ടാ അറിയില്ലേ?
ഏയ് ചേട്ടാ അറിയത്തൊന്നുമില്ല. ചേട്ടാ അറിയാതെ ഞാൻ വന്നു. കള്ളത്തരം പറയാൻ എന്നെ പഠിപ്പിക്കുന്നു. ജ്യൂസ് കൊള്ളാമോ?
അവിടെ ഓഫീസിൽ ആരെങ്കിലും അറിയോ?
ഏയ് ആരറിയാൻ, നമ്മളത്ര രഹസ്യമായിട്ടല്ലേ ഇറങ്ങുന്നത്. ഈ സ്ഥലം അങ്ങനെ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ല. ചേട്ടാ ചേട്ടാ ഇങ്ങ് വന്നോളൂ. അമ്പിളിയേട്ടാ എന്ത് പറ്റി?
ഓ
കണ്ണിൽ പൊടി വീണോ?
ഒരു ഉറക്ക ക്ഷീണം.
ഉറക്ക ക്ഷീണോ? ആഹാ സക്സസ്. അവിടെ കിടന്നേ. ഹലോ ചേട്ടാ, കയറി വന്നോ? ആ ചേട്ടാ വന്നു.
നീ അവനെ ഒതുക്കിയ എന്തോ കൊടുത്തത്?
പിന്നെ ഒതുക്കാതെ ചെറിയ രീതിയിൽ മയക്കുമരുന്ന് അവിടെ ആ ജ്യൂസിലിട്ട് കൊടുത്തു.
ചത്തു വല്ലതും പോവൂ?
മയക്കുമരുന്ന് കുടിച്ച് എത്ര പേര് ചത്തത് ആദ്യത്തെ പരിപാടിയാ? ഇതെന്ന് തുടങ്ങിയതാ?
എന്നാലും
ഏയ് അങ്ങനെ സംഭവിക്കത്തില്ല ചേട്ടാ. നോക്കണം, മയങ്ങി എന്നിട്ട് നോക്കിയായിരുന്നു.
മയങ്ങി കാണുമോ? കണ്ടില്ലേ കാണുമോ അവൻ കിടക്കണത്?
അമ്പിളിച്ചേട്ടൻ.
പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വല്ല ടിപ്പറിലും അല്ലേ കൊണ്ടുപോകാൻ പറ്റുമോ? വല്ലതും പറ്റിയ അതും കൂടെ നോക്കിയായിരിക്കണം അടുത്ത പണി.
ഇനി ഇതുപോലുള്ള ഐറ്റങ്ങൾ നോക്കരുത്. സിമ്പിൾ ഇച്ചിരി കനം കുറഞ്ഞ പയ്യന്മാരാരെങ്കിലും നോക്കണം അല്ലേ?
അത് തന്നെ. എന്നാലും ഇത് സ്ഥിരമായി കഴിഞ്ഞാൽ എന്തെങ്കിലും ആവൂലേ?
ഏയ് ഇല്ല,
കുഴപ്പമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല.
ഓ, നീയാണല്ലോ നമ്മളെ വിശ്വാസം.
യെസ്.
ഇനി ഇവിടെ നിൽക്കുന്നത് ബുദ്ധിയല്ല, നമുക്ക് വലിയ.
ആ വാ.
ഓക്കെ.
ഓക്കെ.
ലിജി പോയാ? സമയം എത്രയായി? ലിജി നീ എവിടാ? എപ്പോ പോയാ? പിന്നെ ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇപ്പൊ 10 മണിയായി. ഇല്ല ലിജി, ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെയൊന്നുമില്ലായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. അയ്യോ, നിന്റെ ഭർത്താവൊന്നും അറിയല്ലേ? ഓ, ജോലി സ്ഥലത്ത് പ്രത്യേകിച്ച് ആരും അറിയരുത് കേട്ടാ. ജീവിതം വെച്ചുള്ള കളിയാണ്. ഓ ശരി. ഓ നാളെ കാണാം. ഓ ശരി ശരി.
എടീ നിന്റെ അമ്പിളിച്ചേട്ടൻ വിളിക്കണം, ബാ.
എന്നാ ചായ? ആരാ വിളിക്കുന്നേ?
അമ്പിളിച്ചേട്ടനെ
ഓ, എന്റെ അമ്പിളിച്ചേട്ടനാ.
അവനെ തേച്ച് കിടത്തിയല്ലേ.
ഹലോ ഹലോ, ആ ഇന്നലെ എന്തായിരുന്നു ചേട്ടാ, വല്ല ഓർമ്മയുണ്ടോ? ആ പിന്നെ ഞാൻ ബില്ല് അടച്ചിട്ടില്ല. ആ ബില്ലൊന്ന് പേ ചെയ്തേക്കണേ. അതെനിക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ കഴിക്കാൻ ഫുഡ് ഐറ്റംസ് ഞാൻ കുറച്ച് വാങ്ങിയായിരുന്നു, പിന്നെ കുറച്ച് വീട്ടിലും കൊണ്ടുവന്നു. അപ്പോൾ ആ ബില്ലൊന്ന് സെറ്റിൽ ചെയ്തേക്കണം കേട്ടോ. ആ പിന്നെ ചേട്ടാ എനിക്കൊരു 2000 രൂപ ഗൂഗിൾ പേ. 2000 അല്ല 5000 രൂപ. ആ എനിക്ക് ചെറിയ പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഓ ഓക്കെ, ഇപ്പം തന്നെ ഇട്ടിരുന്ന ആ അക്കൗണ്ട് ഇട്ടിരുന്നാൽ മതി. ആ ഓ ശരി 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 എങ്കിൽ. ഓ അയ്യോ,
ഈ പാവമൊക്കെ നീ എവിടെ കൊണ്ട് വെക്കോടി?
അതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് നല്ല സുഖം ലോലഫുനായിട്ട് ജീവിക്കുന്നത്.
ഏ
ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എല്ലാം കാണായിരുന്നു.
തന്നെ. എന്നാലും ഇതൊക്കെ ചെയ്യുന്ന പാവമല്ലേ?
ഒരു പാവവും ഇല്ല.
അത് പോട്ടെ, എത്ര രൂപ അവിടെ അടയ്ക്കേണ്ടി വരും?
എല്ലാം കൂടെ ഒരു 10,000 രൂപ ഇന്നലെ ഞാൻ മുക്കിയിടുന്നു.
അല്ല അതല്ല, ഇനിയിപ്പോൾ അവിടെ അടയ്ക്കണ്ടേ?
പിന്നെ ആ അത് 5 ലക്ഷം രൂപ. 2.5 ലക്ഷം എൻ്റെ അടുത്തും അടയ്ക്കാൻ പറഞ്ഞു, 2.5 ലക്ഷം അയാളുടെ അടുത്തും അടയ്ക്കാൻ പറഞ്ഞു.
അത് നീ അവൻ്റെ തന്നെ എടുത്ത പൈസ നിൻ്റെ കയ്യിലില്ലേ പലപ്പോഴായിട്ട്?
ആ അതുണ്ട്, ഞാൻ നാളെ തന്നെ കൊണ്ടുപോകും.
അപ്പോൾ അവൻ ഈ പാവപ്പെട്ടവൻ്റെ വല്ല ഉള്ളവൻ തന്നെ. ഈ 2.5 ലക്ഷം എങ്ങനെ അടയ്ക്കും അവൻ?
ഇനി അവൻ്റെ ഒന്നുമില്ല.
ഇനി എങ്ങനെ അടയ്ക്കും അവൻ?
അതിപ്പോ ഞാൻ അറിയണം എന്തിന്, എനിക്ക് എൻ്റെ ആവശ്യമില്ല. എൻ്റെ കാര്യം മാത്രം എനിക്ക് നടന്നാൽ മതി. ചേട്ടൻ ചായ കുടിക്ക്.
നമ്മളിതൊന്നും അറിഞ്ഞില്ലേ? എന്തായാലും കൊള്ളാം നീ. എടീ ഈ പാവമൊക്കെ നീ എവിടെ കൊണ്ട് വയ്ക്കൂടി?
എന്ത് പാപം?
എത്ര പേരെ എത്ര തവണയായി.
പാവമാണല്ലേ? പിന്നെ ആ മൊബൈൽ ഇങ്ങട്, ആ കണ്ണാടി എല്ലാം ഇങ്ങ് ഊര്. ഞാൻ വാങ്ങി തന്ന സാധനങ്ങൾ എല്ലാം അത് പാപത്തിന്റെ ഭാഗമാത്.
അങ്ങനെയല്ല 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 അങ്ങനെയല്ല. ഓ നീ ചെയ്യല്ല, ഞാൻ ഇനി എന്താ പറയാ?
ആ പാവം പോലും എല്ലാം കൂട്ടുനിന്ന് കാണിച്ചു വെച്ചിട്ട് ഇപ്പൊ എന്റെ കുറ്റം.
ശരി ശരി ശരി, നിന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ, നിന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ.
ആ അതേ നടക്കൂ.
ഞാൻ വല്ലതും പറഞ്ഞാലല്ലേ കുഴപ്പമുള്ളൂ.
ആ
ശരി, നടക്കട്ടെ. നീ
ഓഫീസിൽ നിന്നാണല്ലോ വിളിക്കുന്നത്, എന്ത് പറ്റി മാഡം?
ഹലോ, അല്ലേ സംസാരിക്കുന്നത്?
ഹലോ, അതെ മാഡം.
ഞാൻ വാമന സോഴ്സിന്റെ ഡയറക്ടറാണ്.
ആ പറയണം മാഡം.
ലിജിയും നിങ്ങളും ചേർന്ന് 5 ലക്ഷം രൂപയുടെ തിരിമറി നടത്തിയിട്ടുണ്ട്. അത് ഇവിടുത്തെ അക്കൗണ്ട് സെക്ഷനിൽ നിന്ന് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഒന്നും ഞാൻ നടത്തിയിട്ടില്ല മാഡം.
2 ദിവസം നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ 5 ലക്ഷത്തിന്റെ തിരിമറി നടത്തിയിരിക്കുന്നത്. 2 ദിവസത്തെ സമയം ഞങ്ങൾ അനുവദിക്കുന്നുണ്ട്. 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾ പേയ്മെന്റ് ക്ലിയർ ചെയ്ത് അക്കൗണ്ട് കറക്റ്റ് ചെയ്യണം.
ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല മാഡം.
ഇല്ലെങ്കിൽ ഞങ്ങൾ നിയമ നടപടിയിലോട്ട് പോകും. രണ്ടേ രണ്ട് ദിവസം ഇത്രയും വർക്ക് ചെയ്ത്, ഇത്രയും ദിവസം ഇവിടെ വർക്ക് ചെയ്ത സ്റ്റാഫ് എന്നുള്ള നിലയ്ക്ക് മാത്രമാണ്. അല്ലെങ്കിൽ ഞങ്ങൾ 24 അവേഴ്സ് മാത്രമേ തരുന്നുള്ളായിരുന്നു. ഇപ്പം 48 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആ പേയ്മെന്റ് ക്ലിയർ ചെയ്ത് അക്കൗണ്ട് കറക്റ്റ് ചെയ്യുക. ഓക്കെ?
എനിക്കറിയില്ല മാഡം അത് എന്തിനാണ് ചെയ്തതെന്ന്.
നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. നിങ്ങളുടെ പേരിലാണ് ഈ തിരിമറി നടന്നിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും കൂടി ചെയ്തതാണ്.
ഞാനൊന്നും അറിഞ്ഞതുമില്ല മാഡം അത്.
നിങ്ങൾ അറിയാതെ എങ്ങനെയാ നിങ്ങളുടെ അക്കൗണ്ട് സെക്ഷനിൽ ഇത്രയും വരുന്നേ? ഇത്രയും രൂപയുടെ തിരിമറി നടന്നിട്ട് നിങ്ങൾ അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവുന്ന കാര്യമാണോ?
ഞാൻ വണ്ടി ഓട്ടിക്കുകയല്ലേ ചെയ്ത മാഡം.
നിങ്ങൾ വണ്ടി ഓട്ടിക്ക് മാത്രമല്ല, നിങ്ങളുടെ ആ സെക്ഷൻ ഏൽപ്പിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെ റെസ്പോൺസിബിലിറ്റി മാത്രമാണ്. അതിൽ വേറൊരാൾക്കും പങ്കില്ല. നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് അത് ക്ലിയർ ചെയ്യേണ്ടത്. ഓക്കെ, എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. നിങ്ങൾ ആ ഓക്കെ, അതെ, ഓക്കെ ഓക്കെ.
ഞാൻ ഓഫീസിൽ വരാം മാഡം.
ഹലോ മോനെ, മോനെ നീ എവിടാ?
ഹലോ അമ്മ. അമ്മ ഞാൻ ഇവിടെ ഇരിക്കണമ്മ. ഞാൻ ഇപ്പോൾ ആകെ കുഴപ്പമായമ്മ. എനിക്കിപ്പോൾ അവിടെ പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞ് ഓഫീസിൽ നിന്ന് വിളിച്ചമ്മ 5 ലക്ഷം രൂപ അടയ്ക്കണമെന്ന്.
അയ്യോ അയ്യോ അയ്യോ, എത്ര ലക്ഷം രൂപ?
5 ലക്ഷം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് ഇപ്പോൾ വിളിച്ചമ്മ.
നീ എന്തിനാ ചെറുക്കാ പറയണത്? 5 ലക്ഷോ?
5 ലക്ഷം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞമ്മ.
അയ്യോ, ഞാൻ എന്തിനാ ഇപ്പൊ 5 ലക്ഷം രൂപയ്ക്ക്? ഞാൻ എവിടെ പോ?
2 ദിവസത്തിനകം അടയ്ക്കണമെന്ന്, 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ്.
അയ്യോ അയ്യോ അയ്യോ, അയ്യോ, നീ എന്തൊക്കെ പറയണ മക്കളെ? അമ്മയെ കൊണ്ടൊന്നും പറ്റൂല. നീ എന്തെങ്കിലും ചെയ്യ്, അല്ലെങ്കിൽ മക്കള് വീട്ടിലോട്ട് വാ, നമുക്ക് ഓഫീസിലോട്ട് പോവാം.
ഞാൻ ഞാൻ ഓ ഞാൻ എന്തായിരുന്നാലും ഞാൻ നോക്കട്ടെ അമ്മ ഒന്ന്.
മക്കള് പെട്ടെന്ന് വാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഓ ഓ ശരി അമ്മ.
ശാന്തിനഗർ എന്നാണ് പറഞ്ഞത് കേട്ടോ. ആ, ഇതാണോ കൊടുക്കണമെന്ന് പറഞ്ഞ വണ്ടി?
ആ സാറേ, ഓ ഇതാണോ വണ്ടി സാറേ?
ഓ ഓ ഇതേത് മോഡല്?
ഇത് 2016.
2016. ഗ്ലാസ്സൊക്കെ മാറിയിട്ടുണ്ടോ?
ഇല്ല സാറേ, ഒന്നും മാറിയിട്ടില്ല. 16 തന്നെ.
2016. ഇത് നിങ്ങൾ എത്ര രൂപയാണ് ഉദ്ദേശിക്കുന്ന? എഞ്ചിൻ ഭാഗമൊക്കെ എങ്ങനെയാണ്?
ഇത് എഞ്ചിൻ ഭാഗം പക്കയാണ് സാറേ. ഞാനല്ല വേറെ ആരും ഓടിച്ചിട്ടില്ല, കമ്പനിയിൽ നിന്ന് എടുത്താണ്.
തന്നെ അത് തന്നെ. എന്താ എത്ര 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 ഉദ്ദേശിക്കുന്നത് ഇനി?
ഇതിലൊരു എനിക്കൊരു 6.25 ലക്ഷം രൂപ.
ഓ, ആറേകാലൊന്നും പോവില്ല. അറിയാമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ ഇപ്പോഴത്തെ വാഹനത്തിൻ്റെ മാർക്കറ്റ്. കാരണം നോക്ക്, ഇത് അതുപോലെ പെയിൻ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട് കണ്ട, പെയിൻ്റൊക്കെ മങ്ങിയിട്ടുണ്ട്, കണ്ട അവിടെയൊക്കെ അതൊക്കെ തട്ടിയിട്ടുണ്ട്.
ഒരു 5.25 രൂപ തരും ഞാൻ.
പേപ്പറൊക്കെ കറക്റ്റാണ് സാറേ.
അല്ല, പേപ്പറൊക്കെ ഞാൻ നോക്കിയായിരുന്നു, നെറ്റിൽ നിന്ന് നോക്കിയായിരുന്നു. അതൊന്നും കുഴപ്പമില്ല, നെറ്റിൽ നോക്കി ഞാൻ നോക്കിയായിരുന്നു. ഒരു 5.25 രൂപ തരും കയ്യിൽ.
എന്തെങ്കിലും എല്ലാം കൂടെ മാറ്റി തരണം സാറേ.
ഇല്ല ഇല്ല, ഇതിലൊന്നും മാറ്റാനായിട്ട് ഇല്ല. ഒരു 5.25, 5,25,000 രൂപ കയ്യിൽ തരും. ഏത് അക്കൗണ്ടിലോട്ട് അയക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം തന്നെ അയക്കുകയും ചെയ്യും. പിന്നെ ഇത് മാറ്റി വയ്ക്കുന്നില്ല, ഇപ്പം തന്നെ ഞാൻ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും.
അവളെ പൈസയും കൂടെ അയക്കേണ്ടതാണ്. രണ്ടുപേരും കൂടെ.
അത് നിങ്ങൾ പറയും ഏത് അക്കൗണ്ടിലോട്ട് അയക്കണമെന്ന്, അക്കൗണ്ട് നമ്പർ പറയും.
അക്കൗണ്ട് നമ്പറിൽ പറഞ്ഞുതരാം സാറേ.
ആ, അത് തന്നെ, അതിലോട്ട് തന്നെ അയക്കുകയും ചെയ്യും.
ഓ, ഈ അക്കൗണ്ടിൽ അയച്ചാൽ മതി സാറേ.
ആ, അതിൽ ആ പോയിട്ടുണ്ടേ.
ആ
അപ്പോൾ ദാ എനിക്ക് താക്കോല് തരൂ. ഓക്കെ, ശരി,
ഓക്കെ സാർ. ഹലോ, ആ നിൻ്റെ പൈസയും കൂടെ ഞാൻ അടയ്ക്കാം കേട്ടാ. ആ വണ്ടി ഞാൻ കൊടുത്തു. അപ്പോൾ ആ നിൻ്റെ പൈസയും കൂടെ ഞാൻ അടയ്ക്കാം. ഞാൻ ഇപ്പം തന്നെ അത് അടയ്ക്കാം. ഇന്നിപ്പോൾ അടയ്ക്കേണ്ട ഡേറ്റാണ്. ഓക്കെ, പൈസയും കൂടെ അങ്ങ് ഗൂഗിൾ ഇതാക്കി ചെയ്ത് കൊടുക്കുക, അക്കൗണ്ടിൽ ചെയ്തിട്ട് കൊടുക്കുക. 5 ലക്ഷം, ഒറ്റ 10 100 1000 10,000 ലക്ഷം.
വാ വാ.
ഇവളെവിടെ പോണ്? ഇവളെവിടെ പോയത്?
ബാക്കിറങ്ങ.
അമ്പിളിച്ചേട്ടാ, വണ്ടി വാങ്ങിയതേ എന്റെ ഭർത്താവാ. അപ്പോൾ ഇനി അവിടത്തെ പണി തീർന്ന്, ഇനി എവിടെയെങ്കിലും വെച്ച് കാണാം. ശരി ശരി, ബൈ ബൈ.
എടാ അമ്പിളി,
ഓ ആ
എടാ നീ വേറെ കഥ ഉണ്ടെന്ന് പറഞ്ഞതാ.
ഇന്ന് എന്നെ വയ്യണ്ണ, നാളെ പറയാം.
ആ നാളെ അത് ഇവിടെ നിന്ന് പറയണം, എങ്കിലേ കഥയ്ക്കൊരു മൂഡ് വരത്തുള്ളൂ.
ഓ ആണെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുന്നു.
നമ്മൾ പോവാന്നാ, വാ
വാ.
വാ. ഞാൻ ഞാൻ ഇത് മാവ കുടിക്കത്തില്ലെന്നും പറയുന്നു. പതുക്കെ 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 വാ. മൂത്തൊഴിക്കണോ? അമ്പിളി മൂത്തൊഴിക്കണോ? ആപ്പിൾ ജ്യൂസ് മൊത്തം ഒഴിക്കണോ? ആപ്പിൾ ജ്യൂസിന്റെ മൊത്തം ഒഴിക്കണോ? അമ്പിളി, ഇപ്പൊ നീ വണ്ടി നീ എന്തോ ചെയ്ത?
വണ്ടി കൊടുത്ത്.
വണ്ടി കൊടുത്തു, അത് ഓക്കെ. അയാളെ വണ്ടിയും കൊണ്ടുപോയി. ഈ വണ്ടിയുടെ കൂടെ എന്തിനാടാ ആ പെണ്ണ് കയറിപ്പോയത്?
അതവളെ മാപ്പിളായോണ്ട് കയറിപ്പോയി.
അവളെ
മാപ്പിള
അത്
ആ.
അപ്പൊ നീ അമ്പിളിയല്ലടാ, നീ പോ, നീ.
അമ്പിളിയുടെ ജീവിതത്തിൽ നടന്ന പച്ചയായ ആവിഷ്കാരമാണ് അമ്പിളിക്കഥകൾ. ഇത് ആരുമായിട്ടും താരതമ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെറും നിങ്ങളുടെ അവബോധം മാത്രമാണ്. എല്ലാ ബുധനാഴ്ചയും 4 മണിക്ക് VMTVയിൽ അമ്പിളിക്കഥകളുമായി ഞങ്ങൾ എത്തുന്നതായിരിക്കും.